കറിവേപ്പിൻ ചെടിയുടെ തണ്ടിൽ ഉറുമ്പിൻ പശു അഥവാ അഫിഡുകൾ എന്ന് പറയുന്ന ജീവികൾ ഒരുപാട് വന്നായിട്ട് കഴിഞ്ഞ തവണ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ രണ്ട് മൂന്നെണ്ണം ഇവിടെ കാണുന്നുണ്ട്. ആ ഇലയുടെ കടക്കിൽ ഏകദേശം നോക്കിയാൽ കാണാം, ഒരു ഇളം മഞ്ഞ നിറത്തിൽ ഫോക്കസിലുള്ള രണ്ടെണ്ണം കാണാം, ഒന്ന് കുറച്ച് മുകളിലായിട്ടും ഒന്ന് താഴെയായിട്ടും. അപ്പോൾ ഇതാണ് അഫിഡുകൾ. കഴിഞ്ഞ തവണ ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ വെള്ളം സ്പ്രേ ചെയ്ത് അവയെ നീക്കം ചെയ്തതും പറഞ്ഞിരുന്നു. ഇനി അപ്പോൾ തിരിച്ചു വരുന്ന അറിയില്ല എന്നും പറഞ്ഞിരുന്നു. ഇത് പിന്നെ നോക്കിയപ്പോൾ ആകെ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു അടുത്തുള്ളൊരു ചെമ്പരത്തി ചെടിയുടെ ഇല എടുത്തിട്ട് പതുക്കെ അതൊക്കെ അങ്ങ് നീക്കം ചെയ്തു. ഇത്തവണ വെള്ളം സ്പ്രേ ചെയ്യാനൊന്നും നിന്നില്ല, കുറച്ചെണ്ണല്ലേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ നീക്കം ചെയ്തു. ഇത് ആ ചെടിയുടെ വേറൊരു ശിഖരമാണ്. കഴിഞ്ഞ തവണ ഇതിലും ധാരാളം അഫിഡുകളുണ്ടായിരുന്നു. പക്ഷേ അന്നും സ്പ്രേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുവരെ കണ്ടിട്ടില്ല. കുറച്ച് ദിവസമായല്ലോ സ്പ്രേ ചെയ്തിട്ട്. ഉറുമ്പുകൾ വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഉറുമ്പുകൾ വേറെ എവിടെന്നെങ്കിലുമൊക്കെ അഫിഡുകളെ കൊണ്ടുവന്ന് ഇവിടെ വളർത്താൻ സാധ്യതയുണ്ട്. ഇതിനെ ഉറുമ്പിൻ പശു എന്ന് പറയുന്നത് തന്നെ അഫിഡുകൾ സെക്രേറ്റ് ചെയ്യുന്ന ഒരു ദ്രാവകം, ഹണി ഡ്യൂ, ഉറുമ്പുകളുടെ ഇഷ്ടഭോജ്യമാണ്. അങ്ങനെയാണ് ഉറുമ്പുകളുമായിട്ടുള്ള ബന്ധം. കറിവേപ്പിൻ ചെടിയുടെ തണ്ടിൽ ഉറുമ്പുകളെ കൂടാതെ വേറൊരു തരം പ്രാണികളെ കണ്ടോ? അവയാണ് അഫിഡുകൾ. ഉറുമ്പിൻ പശു എന്നും ചിലപ്പോൾ വിളിക്കാറുണ്ട്. ഈ പ്രാണികളിൽ നിന്ന് ഹണി ഡ്യൂ എന്ന് പറയുന്ന ഒരു ദ്രാവകം ഉണ്ടാവും. ഉറുമ്പുകൾക്ക് അത് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ പ്രാണികളെ ഉറുമ്പുകൾ വളർത്തുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണയായിട്ട് ഇതുപോലത്തെ വേറൊരു പ്രാണീനെ കാണാറുള്ളത് പയർ ചെടിയിലാണ്. ധാരാളം, അതിന് മണ്ടിരിങ്ങ എന്നാണ് നമ്മളിവിടെ നാട്ടിൽ പറയാറ്. ഇഷ്ടം പോലെ കാണും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ആ പ്രാണികൾ സാധാരണ കറുപ്പ് നിറമാണ്. ഇത് ഏകദേശം ഒരു ക്രീം കളറാണ് വേപ്പ് കറിവേപ്പിൻ്റെ ചെടിയിലുള്ളത്. ഇത് ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അപ്പം ഞാനെന്താ ചെയ്യാന്നറിയോ, മിക്കവാറും രാവിലെ നനയ്ക്കാൻ പോകുമ്പോഴാണ് ഇത് കാണാറ്. അപ്പോൾ കയ്യിലുള്ള ആകെ ഒരു ആയുധം എന്ന് വേണമെങ്കിൽ പറയാവുന്നത് പൈപ്പ് തന്നെ. അപ്പോൾ അത് വെച്ച് വെള്ളം ശക്തിയായിട്ട് ചീറ്റിക്കും. അപ്പോൾ ഉറുമ്പുകൾ ആദ്യം പോവും. ഈ അഫിഡുകൾ കുറച്ചുകൂടെ പറ്റി പിടിച്ചിരിക്കുന്ന ജീവികളാണ്. അവയെ തുരത്താൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടുണ്ട്, കൂടുതൽ നേരം വേണം. അപ്പോൾ അവയൊക്കെ തെറിച്ച് പോവും. അപ്പോൾ കുറേയൊക്കെ തെറിച്ച് പോയിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണമൊക്കെ അവിടെ ബാക്കിയുണ്ട്. എന്നാലും ഒരുവിധമൊക്കെ പോയി എന്ന് പറയാം. ഇനി വേണമെങ്കിൽ ഒന്നും കൂടെ ചെയ്യേണ്ടി വരും.
ഇതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നോക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചെണ്ണമൊക്കെ തിരിച്ചു വന്നിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ കാണുന്ന അത്ര നേരത്തെ കണ്ട അത്രയും ഉണ്ടാവില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ കുറേ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ പലപ്പോഴും മടി പിടിക്കുന്നു മാത്രം. ഇത് വെള്ളം ചൂറ്റിച്ച് കഴിഞ്ഞ ശേഷം എടുത്ത വീഡിയോ ക്ലിപ്പാണ്. ഇലകളുടെ ഏണുകളിലൊക്കെ കുറച്ചെണ്ണം ഇരിക്കുന്നുണ്ട്. അത് അവിടെ വെള്ളത്തിൻ്റെ ശക്തി അത്ര കിട്ടില്ലല്ലോ. എന്നാലും ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഞാൻ ശ്രമിക്കും. അപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ പോയിന്ന് വരും. എന്നാലും അവിടെ ഇവിടെയൊക്കെ ഓരോന്നുണ്ടാവും.